അനധികൃതമായി ഗർഭഛിദ്രമരുന്ന് വിൽപ്പന നടത്തിയ ഡോക്ടർക്കെതിരെ ഡ്രഗ് കൺട്രോൾ വിഭാഗം കേസെടുത്തു. കോഴിക്കോട് കെട്ടാങ്ങലിലെ ഡോക്ടർ അബ്ദുൽ ജലീലിനെതിരെയാണ് case. Drug price control act പ്രകാരമാണ് കേസെടുത്തത്. ഗർഭഛിദ്ര മരുന്നുകൾ കൊള്ളലാഭത്തിന് വിൽക്കുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയെ തുടർന്നായിരുന്നു ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന്റെ നടപടി.
ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഗർഭഛിദ്രമരുന്ന് ഒരു മാനദണ്ഡവും പാലിക്കാതെ കെട്ടാങ്ങലിലെ ചികിത്സാ കേന്ദ്രത്തിൽ വെച്ച് ഡോക്ടർ അബ്ദുൽ ജലീൽ വിൽപ്പന നടത്തുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയെ തുടർന്നായിരുന്നു ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന്റെ നടപടി. ചികിത്സാ കേന്ദ്രത്തിൽ റെയ്ഡ് നടത്തിയ സംഘം കൊള്ളലാഭത്തിന് മരുന്ന് വിൽക്കുന്നത് കയ്യോടെ പിടികൂടി. നാലിരട്ടിയോളം വില വർദ്ധിപ്പിച്ച് ഡോക്ടർ മരുന്ന് വിൽക്കുന്നതായി വ്യക്തമായെന്ന് regional drug inspector Subhash Menon പറഞ്ഞു.
ഉള്ള മരുന്നുകൾ വില കൂട്ടി ബില്ലില്ലാതെ കൊടുക്കുന്നു എന്നുള്ള ഒരു പരാമർശം ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് പരിശോധന നടത്തിയത്. അതിൽ മരുന്നുകൾക്ക് കൂടുതൽ വില ഈടാക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടു. അപ്പോൾ അതനുസരിച്ചിട്ട് ബന്ധപ്പെട്ട രേഖകളും മരുന്നും കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്.
ഡ്രഗ് പ്രൈസ് കൺട്രോൾ ആക്ട് പ്രകാരം ഡോക്ടർ ജലീലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പ് ഉൾപ്പെടുത്തിയാണ് കേസ്. കഴിക്കേണ്ട ആളെപ്പോലും കാണാതെ ഡോക്ടർ മരുന്ന് വിൽപ്പന നടത്തിയത് അതീവ ഗൗരവമുള്ളതാണെന്നും റീജിയണൽ ഡ്രഗ് ഇൻസ്പെക്ടർ പറഞ്ഞു.
ആ സ്ത്രീയെ കാണുപോലും ചെയ്യാതെയാണ് മരുന്നുകൾ കൊടുക്കുന്നത്. അത് ഒരു നിയമപരമായി തെറ്റായ ഒരു പ്രവണതയാണ്.
MBBSഉം ഡിപ്ലോമ കോഴ്സുമുള്ള ഡോക്ടർ ഗൈനക്കോളജിയുടെ പരിധിയിൽ വരുന്ന ഗർഭഛിദ്ര മരുന്നുകൾ നൽകുന്നതും കുറ്റകരമാണ്. ഇക്കാര്യത്തിൽ IMAയും ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലുമാണ് നടപടിയെടുക്കേണ്ടത്. KM Shaheed, reporter, Kozhikode.